ഡിയേഴ്സ്, എല്ലാ കൂട്ടുകാർക്കും Learn English Master പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. SSLC ഇംഗ്ലീഷിലെ ലാസ്റ്റ് ലെസൺ the mirror എന്ന് പറയുന്ന പോയത്തിന്റെ textual questions, MCQ questions answers, appreciation ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ ലെസണിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യം നമുക്ക് ടെക്സ്ച്വൽ ക്വസ്റ്റ്യൻസ് ഒന്ന് നോക്കാം. First one, who is the speaker of the poem? ഈ പോയത്തിന്റെ സ്പീക്കർ ആരാണ് എന്നാണ് നമ്മൾ അവിടെ ആദ്യം ചോദിച്ചിരിക്കുന്നത്. The mirror itself is the speaker in the poem. ഈ കവിതയിൽ മിറർ തന്നെയാണ് സ്വയം ഈ കവിതയിൽ പറയുന്നത്. Second, why does the mirror says that it has no preconception? എന്തുകൊണ്ടാണ് മിറർ പറയുന്നത് it has no preconception എന്നാണ്? എനിക്ക് യാതൊരു മുൻധാരണയും പ്രജുഡൈസും ഇല്ല എന്ന് പറയാനുള്ള കാരണം because mirror reflect everything truthfully and without any bias or judgment എന്ന്. ഒരു കണ്ണാടി എപ്പോഴും സത്യത്തെ മാത്രം അതുപോലെ തന്നെ പ്രതിഫലിപ്പിക്കുകയാണ് ചെയ്യുക, അല്ലാതെ അതിന് പ്രത്യേക ജഡ്ജ്മെന്റോ ബയാസ് ഒന്നും ഉണ്ടായിരിക്കില്ല എന്ന്. Third, does the mirror reveal any emotion? ഈ മിറർ എപ്പോഴും എന്തെങ്കിലും ഇമോഷൻ റിഫ്ലക്ട് ചെയ്യാറുണ്ടോ? Answer, the mirror does not show emotion. ഒരിക്കലും കണ്ണാടിക്കൊരു ഇമോഷനും ഉണ്ടാവാറില്ല. It is neutral and reflects what it sees exactly as it is. എപ്പോഴും യാതൊരു വികാരവുമില്ലാത്ത ന്യൂട്രലായി നിൽക്കുന്ന ഒന്നാണ് മിറർ എന്ന് പറയുന്നത്. അതെന്താണോ കാണുന്നത് അതേപോലെ അത് എന്ത് ചെയ്യാറുണ്ട്? റിഫ്ലക്ട് ചെയ്യാറുണ്ട് എന്നുള്ള. ഫോർത്ത് ക്വസ്റ്റ്യൻ, നാലാമത്തെ ചോദ്യം, why does the mirror compare itself the eye of the little god? Mirror സ്വയം വിശേഷിപ്പിക്കുന്ന ഒന്നാണ് ഞാൻ the eye of the little god ആണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാനുള്ള കാരണം? Answer, because the mirror sees everything correctly and completely, just like a god who sees the truth does not lie. ഒരു കണ്ണാടി എപ്പോഴും പൂർണ്ണമായും അതിന് മുൻപിൽ വരുന്ന വസ്തുവിനെ അല്ലെ അതേപോലെ കറക്റ്റായിട്ട് തന്നെ റിഫ്ലക്ട് ചെയ്യുന്നു അല്ലെങ്കിൽ കാണുന്നു എന്നാണ്. ഏതുപോലെ? ഒരു ഗോഡ് സത്യത്തെ കാണുന്നത് പോലെ. ഒരിക്കലും അത് കള്ളത്തെ പ്രതിഫലിക്കാറില്ല. Fifth, what does the mirror usually focus on when it's alone? ഒരു മിറർ തനിച്ചാവുമ്പോ ആ മിറർ എന്താണ് എപ്പോഴും ഫോക്കസ് ചെയ്യാറ്? Answer, it usually focus the opposite pink wall, observes it closely. ഇവിടെ ഈ കണ്ണാടിക്ക് നേരെ എതിർവശത്തുള്ള പിങ്ക് നിറത്തിലുള്ള വാളിനെയാണ് എപ്പോഴും ഈ മിറർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. Sixth question, why does the mirror compare itself to a lake? എന്തുകൊണ്ടാണ് കണ്ണാടി തന്നെ ഒരു തടാകവുമായി കമ്പയർ ചെയ്യാനുള്ള കാരണം? Answer, because the lake also reflect the image truthfully like a mirror. ഒരു കണ്ണാടി എങ്ങനെയാണോ പ്രതിഫലിപ്പിക്കുന്നത് അതേപോലെ ഉള്ളതിനെ അതേപോലെ സത്യസന്ധമായി പ്രതിഫലിപ്പിക്കുന്ന ഒന്നാണ് ഒരു ലേക്ക്, ഒരു തടാകവും. The comparison suggest depth and clarity. അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു കമ്പാരിസൺ നടത്താനുള്ള കാരണം എന്താ?
സത്യത്തിന്റെ ആ ആഴവും വ്യക്തതയും ഒക്കെ റിഫ്ലക്ട് ചെയ്യുന്നതുകൊണ്ടാണ്. ഏഴാമത്തെ ചോദ്യം, What does the woman search for a lake according to the poet? പോയറ്റിന്റെ അഭിപ്രായത്തിൽ ആ സ്ത്രീ എന്താണ് ആ ലേക്കിൽ, ആ തടാകത്തിൽ തിരയുന്നത്? ആൻസർ, ഹർ ട്രൂ സെൽഫ് ഐഡന്റിറ്റിയാണ്. കവി അല്ലെങ്കിൽ ആ സ്ത്രീ അവളുടെ സ്വന്തം വ്യക്തിത്വത്തെ അല്ലെങ്കിൽ ഐഡന്റിറ്റിയെ, സെൽഫിനെയാണ് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. Eighth, pick out the line which shows the emotional turmoil of the woman. ആ സ്ത്രീ വൈകാരികമായി തകർന്നിട്ടുണ്ട് എന്ന് കാണിക്കുന്ന വരി ഏതാണ്? She rewards me with tears and agitation of hands എന്നാണ് പറയുന്നത്, അല്ലെ? ചിലപ്പോഴൊക്കെ അവൾ എൻ്റെ മുന്നിൽ വെച്ച് കരയാറുണ്ട്, അതുപോലെ ചില ആംഗ്യങ്ങളൊക്കെ കാണിക്കാറുണ്ട് എന്നൊക്കെ. Ninth, when does the woman's face replace the darkness? എപ്പോഴാണ് സ്ത്രീയുടെ മുഖത്തിന് പകരം അവിടെ ഇരുട്ട് കയറി വരാറ്? When she comes in front of the mirror every morning. ആ തിരിച്ചാണ്, ഡാർക്ക്നെസ് ഒഴിവായിട്ട്, ഇല്ല, ഇരുട്ടിന് പകരം ആ സ്ത്രീയുടെ മുഖം എപ്പോഴാണ് കയറി വരാറ്? അപ്പൊ എന്താ പറഞ്ഞ, അവള് രാവിലെ എല്ലാ ദിവസവും രാവിലെ എണീറ്റ് ആ കണ്ണാടിയുടെ മുൻപിലേക്ക് വരുമ്പോഴാണ് ഡാർക്ക്നെസ്സെ മാറി ആ കണ്ണാടിയിലേക്ക് വുമന്റെ ഫേസ് വരാറ്. പത്താമത്തെ ചോദ്യം, Who are the liars mentioned the poem? ഈ കവിതയിൽ പറയുന്ന നുണയന്മാരാരൊക്കെയാണ്? കള്ളം പറയുന്നവരാരാ? Why are they called? എന്തുകൊണ്ടാണ് പോയറ്റ് അങ്ങനെ വിളിക്കാനുള്ള കാരണം? Candles and the moons are called liars because they create soft flattering light that hide the woman's true appearance. കണ്ണാടി ആണ് ഇവരെ ലയേഴ്സ് എന്ന് വിളിക്കുന്നത്. അപ്പോ മെഴുകുതിരിയും മൂൺ ചന്ദ്രനെയുമാണ് കള്ളൻ എന്ന് വിളിക്കുന്നത്, കള്ളന്മാർ. കാരണം അവയുടെ മൃദുവായ വെളിച്ചത്തിൽ അവ ആ സ്ത്രീയുടെ യാഥാർത്ഥ്യത്തെ മറച്ചു വെക്കുകയാണ് പലപ്പോഴും ചെയ്യുന്നത്. എന്നിട്ട് അവളെ കുറച്ചുകൂടെ ബ്യൂട്ടിഫുൾ ആയിട്ട് പ്രസന്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്, അവളെ ഫ്ലാറ്റർ ചെയ്യുന്നതിന് തുല്യമാണ്. 11, does the mirror feel that it is important the woman? Why? Mirror ആ സ്ത്രീയെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടന്റ് ആയ ഒന്നാണോ? എന്തുകൊണ്ട്? Yes, the mirror feel important because woman depend on it to see her true reality every day. ശരിക്കും അത് അവളെ സംബന്ധിച്ച് ഇമ്പോർട്ടന്റ് ആണ്. കാരണം എന്താ? ആ സ്ത്രീ എപ്പോഴും തന്റെ യാഥാർത്ഥ്യത്തെ, ഓരോ ദിവസവും യാഥാർത്ഥ്യത്തെ, അവളവളുടെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് തിരിച്ചറിയുന്നത്, കാണുന്നത് അതിലൂടെയാണ്.
12th, what does the mirror mean by saying that in it young girl has drowned herself, old woman rises towards her day after day like a terrible fish? ഒരു പക്ഷേ ഈ കവിത കേൾക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു ഭാഗത്തായിരിക്കും, അല്ലേ? എന്തുകൊണ്ടാണ് മിറർ ഇങ്ങനെ പറയുന്നത്? ഒരു യുവതിയായ ഒരു പെൺകുട്ടി അവൾ ഇതിൽ സ്വയം ഈ തടാകത്തിൽ മുങ്ങിയെന്നും അവിടെ നിന്ന് ഒരു വൃദ്ധയായ സ്ത്രീ ഉയർന്നു വന്നെന്നും അത് ഏതുപോലെയാണ് ഭയപ്പെടുത്തുന്ന ഒരു ഭീകരനായ മത്സ്യത്തെ പോലെ, എല്ലാ ദിവസവും അവളെ ഭയപ്പെടുത്തുന്ന ഭീകരനായ ഒരു മത്സ്യത്തെ പോലെ എന്നൊക്കെ മിറർ ഈ പോയറ്റ് പറയാനുള്ള കാരണം എന്താ? It means woman is growing old എന്ന. അതിന് അർത്ഥം എന്താണ്? ആ സ്ത്രീ വാർദ്ധക്യം ബാധിച്ച്, അല്ലെ, വൃദ്ധയായിക്കൊണ്ടിരിക്കുകയാണ്. The young girl she once has disappeared. ഒരിക്കൽ അവള് യുവതിയായിരുന്നു, എന്നാൽ ഇപ്പോ അവളുടെ ആ യൗവനം നഷ്ടപ്പെട്ട അവള് വൃദ്ധയായിക്കൊണ്ടിരിക്കുകയാണ്. Every day in the mirror shows more signs of ageing which frightening the woman. ഓരോ ദിവസവും ആ സ്ത്രീക്ക് പ്രായമായിക്കൊണ്ടിരിക്കുന്നതിന്റെ അടയാളങ്ങൾ ആ കണ്ണാടി അവൾക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതവളെ ഭയപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അതാണ് എല്ലാ ദിവസവും കാണുന്ന ടെറിബിൾ ഫിഷ് എന്ന് പറയുന്നത്. മുമ്പ് യുവതിയായിരുന്നു, ആ യൗവനം അങ്ങനെ പതുക്കെ പതുക്കെ മാഞ്ഞ് മാഞ്ഞ് പതുക്കെ വാർദ്ധക്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് ആ ലൈനിലൂടെ സൂചിപ്പിക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്. നമ്മുടെ പരീക്ഷയിലൊക്കെ സ്ഥിരം സാന്നിധ്യമാണ് ഇപ്പോൾ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ. അപ്പൊ ഈ കവിതയിൽ നിന്ന് വരുന്ന MCQ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മൾ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്ന എല്ലാ നോട്ട്സും നിങ്ങൾക്ക് PDF രൂപത്തിൽ ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. അതിന് വേണ്ടത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോയുടെ ഡെസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുള്ള ടെലഗ്രാം ലിങ്കിൽ ജോയിൻ ചെയ്യുക. അവിടെ നിന്ന് നിങ്ങൾക്ക് not download ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ question, who is the speaker in the poem Mirror? Mirror എന്ന് പറയുന്ന കവിതയുടെ സ്പീക്കർ ആരാണ്? പോയറ്റ് ആണോ, വുമൺ ആണോ, മിറർ ആണോ, അതോ മൂൺ ആണോ? ശരി ഉത്തരം നമുക്കറിയാം, മിറർ തന്നെയാണ് ഇതിലെ ആൻസർ. ഇനി രണ്ടാമത്തെ ചോദ്യം, how does the mirror describe itself? Mirror സ്വയം വിശേഷിപ്പിക്കുന്നത് എങ്ങനെയാണ്? ബ്യൂട്ടിഫുൾ ആൻഡ് കൈൻഡ് ആണോ, ട്രൂത്ത്ഫുൾ ആൻഡ് എക്സാക്ട് ആണോ, ഓൾഡ് ആൻഡ് ബ്രോക്കൺ ആണോ, സൈലന്റ് ആൻഡ് ഡൾ ആണോ? ആൻസർ ട്രൂത്ത്ഫുൾ ആൻഡ് എക്സാക്ട് എന്നാണ് നമുക്കറിയാം. അടുത്ത മൂന്നാമത്തെ ചോദ്യം, what does the mirror compare itself to the second stanza? രണ്ടാമത്തെ സ്റ്റാൻസയിൽ മിറർ അതിനെ എന്തുമായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്? റിവർ, ലേക്ക്, സണ്ണ്, ഫ്ലവർ. നമുക്കറിയാം ലേക്ക് ആയിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. ഇനി ഫോർത്ത്, നാലാമത്തെ ചോദ്യം, Who looks at her reflection in the lake? ആ ലേക്കിലെ പ്രതിബിംബത്തിൽ ആരാണ് സ്വന്തം പ്രതിബിംബം നോക്കുന്നത് എന്നാണ്. ചൈൽഡ് ആണ്, യങ് ഗേൾ ആണോ, വുമൺ ആണോ, സ്ട്രേഞ്ചർ ആണോ? ഒരു വുമൺ ആണ് അല്ലെ, ഒരു സ്ത്രീയാണ് അതിൽ നോക്കുന്നത്. അടുത്തത് അഞ്ചാമത്തെ ചോദ്യമാണ്. അഞ്ചാമത്തെ ചോദ്യം, fifth question, what emotion does woman shows she looks in mirror? കണ്ണാടിയിൽ നോക്കുമ്പോൾ സ്ത്രീക്ക് എന്ത് ഇമോഷനാണ് അവള് കാണുന്നത് എന്നാണ്. Happiness, anger, fear, sadness, excitement. എന്താണ്? ഫിയർ ആൻഡ് സാഡ്നെസ് അല്ലെ, ഭയവും ദുഃഖവുമാണ്. കാരണം ഏജ് ആവുന്നതിന്റെ ഫിയർ ഉണ്ട്, അതാവുന്നതിന്റെ സാഡ്നെസ്സും ഉണ്ട്. ഇനി ആറാമത്തെ ചോദ്യം, what does mirror calls liars? Liars എന്ന്, കള്ളന്മാർ, നുണയന്മാർ എന്ന് പറയുന്ന ആരെയാണ് കണ്ണാടി ഇങ്ങനെ വിളിക്കുന്നതെന്ന്? വാൾ ആൻഡ് ലേക്ക് ആണോ, പീപ്പിൾ ആൻഡ് സൊസൈറ്റി ആണോ, മൂൺ ആൻഡ് കാൻഡിൽ ആണോ, ഷാഡോസ് ആൻഡ് ഡാർക്ക്നെസ് ആണോ? ആൻസർ മൂണിനെയും കാൻഡിൽസിനെയാണ് ലയേഴ്സ് എന്ന് വിളിക്കുന്നത്. ഏഴാമത്തെ ചോദ്യം, what does the woman fear seeing in the mirror? ആ കണ്ണാടിയിൽ എന്ത് കണ്ടാണ് ആ സ്ത്രീ പേടിക്കുന്നത് എന്നാണ്. സ്ത്രീയെ ഭയപ്പെടുത്തുന്നത് എന്താണ്? ഓൾഡ് ഏജ് ആണോ, വാളാണോ, സ്മൈലാണോ, ഹെയർ ആണോ? ശരി ഉത്തരം എന്താണ്? ഹെർ ഓൾഡ് ഏജ്, അവളുടെ വാർദ്ധക്യം കണ്ടാണ് അവൾ പേടിക്കുന്നത്. 8, why does the mirror think itself like a god? എന്തുകൊണ്ടാണ് കണ്ണാടി താനൊരു ഗോഡിനെ പോലെയാണെന്ന് പറയാൻ കാരണം? It is beautiful ആണ്, it is tell the truth without judgement ആണോ, ഹാസ് മാജിക്കൽ പവർ ആണോ, it can move freely. ഏതാണ്? It tells the truth without judgement അല്ലെ? ഒരു ജഡ്ജ്മെന്റ് ഇല്ലാതെ സത്യം സത്യം പോലെ പറയുന്നത് കൊണ്ടാണ് തന്നെ ഐസ് ഓഫ് ഗോഡ് എന്ന് പറയാനുള്ള കാരണം. ഒൻപതാമത്തെ ചോദ്യം, what replace the darkness in mirror every morning? കണ്ണാടിയെയും ഇരുട്ടിനെയും പരസ്പരം വേർപിരിക്കുന്നത് ആരാണ്? സൺലൈറ്റ് ആണോ, വാളാണോ, വുമൻസ് ഫേസ് ആണോ, വാട്ടർ ആണോ? ആൻസർ നമുക്കറിയാം, വുമൻസ് ഫേസ്, ആ സ്ത്രീയുടെ മുഖമാണ് അല്ലെ? അവള് കണ്ണാടിയെ മുന്നിലേക്ക് വരുമ്പോഴാണ് ഇരുട്ടിനെ അവളിൽ നിന്ന് മറയ്ക്കുന്നത് അല്ലെ? ഇനി 10th, what theme is highlighted in the poem? ഈ കവിതയുടെ തീം എന്താണ് എന്നാണ് ചോദിക്കുന്നത്. Joy, celebration, ageing, self realisation, nature and beauty, friendship and trust. Answer എന്താണ്? Ageing and self realisation. വാർദ്ധക്യം, പ്രായമാവുന്നതും സ്വയം തിരിച്ചറിവുണ്ടാവുന്നതൊക്കെയാണ് ഇതിലെ ശരിയായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മുടെ MCQ. Next നമ്മൾ ഈ പോയത്തിന്റെ ഒരു സിമ്പിൾ ആയിട്ടുള്ള അപ്രീസിയേഷൻ നോക്കാം. ഒരു 3 പാരഗ്രാഫ് അപ്രീസിയേഷൻ ആണ് ചെയ്തത്. First paragraph, the poem Mirror is about the mirror speaking to the reader. The reader mirror tells us that it always shows the truth. It reflects everything exactly as it is. Through this idea, the poet shows how truth can sometimes be hard to accept.
especially when one is afraid of change like aging. Mirror എന്ന് പറയുന്ന ഈ പോയത്തിൽ നമ്മളോട് സംസാരിക്കുന്നത് മിറർ തന്നെയാണ്. Mirror tell us that it always shows the truth. Mirror പറയുന്നത് എന്താണ്? എപ്പോഴും ഞാൻ സത്യത്തെ മാത്രമാണ് കാണിക്കാറ് എന്നാണ്. It reflect everything exactly as it is. ഓരോ വസ്തുവും യഥാർത്ഥത്തിൽ എന്താണോ അതുപോലെ തന്നെ പ്രതിഫലിപ്പിക്കാറുണ്ട് മിറർ എന്ന്. ഇതിലൂടെ നമ്മളോട് പറയുന്നത്, പോയറ്റ് പറയുന്നത് എന്താ? How truth can sometimes be hard to accept. ചിലപ്പോഴൊക്കെ സത്യം നമുക്ക് അംഗീകരിക്കാൻ വളരെ പ്രയാസമായിരിക്കും. എസ്പെഷ്യലി പ്രത്യേകിച്ചും when one is afraid of change like aging. അല്ലെ, നമുക്ക് പ്രായമായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള സത്യത്തെ നമുക്ക് പലപ്പോഴും ഉൾക്കൊള്ളാൻ ഭയമായിരിക്കും എന്നുള്ളതാണ്. Second paragraph. The poem The Mirror is personified and compared to the eye of little God. ഈ കവിതയിൽ മിററിനെ സ്വയം പേഴ്സോണിഫൈ ചെയ്യുന്നുണ്ട്, കമ്പയർ ചെയ്യുന്നുണ്ട്, മെറ്റഫർ ചെയ്യുന്നുണ്ട്, eye of the little God എന്ന് പറഞ്ഞിട്ട്. This shows that this a powerful and honest. ഈ ഒരു പേഴ്സോണിഫിക്കേഷൻ മെറ്റഫറിലൂടെയൊക്കെ സൂചിപ്പിക്കുന്നത് എന്താണ്? താൻ എത്രത്തോളം സത്യസന്ധനാണ്, ഹോണസ്റ്റ് ആണ്, പവർഫുൾ ആണെന്നാണ്. The mirror then compares itself to a lake where a woman looks for her real identity. പിന്നീട് മിറർ തന്നെ ഒരു തടാകവുമായി കമ്പയർ ചെയ്യുന്നുണ്ട്. സ്വന്തം വ്യക്തിത്വത്തെ അന്വേഷിക്കുന്ന ഒരു സ്ത്രീ ആ തടാകത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ തടാകത്തിലേക്ക് നോക്കുന്ന ഒരു സ്ത്രീയെ ആണ് ഇവിടെ പ്രതിനിധീകരിക്കുന്നത്. The poem shows her sadness as she sees herself growing old. കവിതയിൽ സൂചിപ്പിക്കുന്നത് എന്താണ്? തടാകത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന ആ സ്ത്രീ ദുഃഖിച്ചിരിക്കുക. കാരണം എന്താ? അവള് ദിവസവും അവള് പ്രായമായിക്കൊണ്ടിരിക്കുന്നതിനെ അവള് തിരിച്ചറിയുക, അതുകൊണ്ടാണ്. The line "She reward me with tears" reveals her emotional pain. അവൾ എനിക്ക് കണ്ണുനീരുകൾ സമ്മാനമായി നൽകാറുണ്ട്, പ്രതിഫലമായി നൽകാറുണ്ട് എന്ന വരിയിലൂടെ പറയുന്നത് ആ കണ്ണാടി നോക്കുമ്പോൾ പ്രായം ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് തിരിച്ചറിയുന്ന ആ സ്ത്രീയുടെ ഇമോഷണൽ പെയിൻ, വൈകാരികമായ വേദനയാണ്. അപ്രീസിയേഷന്റെ last paragraph, third. The poem use simple language but a deep message. വളരെ ലളിതമായ ഭാഷയും എന്നാൽ ആഴത്തിലുള്ള സന്ദേശവുമാണ് ഈ കവിതയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. It reminds us that the time changes our appearance and we must accept the truth. ഈ കവിത നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് കാലം മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ രൂപത്തിന് മാറ്റം വരുത്തുമെന്നും നമുക്ക് പ്രായമായിക്കൊണ്ടിരിക്കുകയാണെന്നും ആ സത്യം നമ്മൾ അംഗീകരിക്കണമെന്നുമാണ്. The theme of the poem is reality, aging and self accepting. ഈ കവിതയുടെ തീം എന്ന് പറയുന്നത് യാഥാർത്ഥ്യം, അതുപോലെ പ്രായം ആവുന്നത്, വയസ്സായിക്കൊണ്ടിരിക്കുന്ന ഏജിങ്, സെൽഫ് ആക്സെപ്റ്റൻസ്, സത്യത്തെ നമ്മൾ സ്വയം അംഗീകരിക്കണം എന്നൊക്കെയാണ്. Overall, Mirror is a meaningful poem that teaches us the face reality with courage. ആകെ മൊത്തമായി പറയുകയാണെങ്കിൽ മിറർ എന്ന് പറയുന്ന കവിത വളരെ അർത്ഥവർത്തായ ഒരു കവിതയാണ്. കാരണം ഈ കവിത നമ്മളെ പഠിപ്പിക്കുന്നത് യാഥാർത്ഥ്യത്തെ നമ്മൾ വളരെ ധീരമായി അംഗീകരിക്കണം, സ്വീകരിക്കാൻ തയ്യാറാവണം എന്നാണ്. അപ്പൊ ഇത്രയാണ് ഈ കവിതയുടെ അപ്രീസിയേഷൻ.
അപ്പൊ ഇന്നത്തെ വീഡിയോ.
എല്ലാ കൂട്ടുകാർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രിപ്ഷൻ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോസിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.